നിറം വർദ്ധിപ്പിക്കുന്നതിനായി ആയുർവേദത്തിൽ പറയുന്ന ഏറ്റവും ഫലപ്രദമായ ഒരു മെഡിസിനാണ് ഏലാദി ചൂർണം. ഏലാദി ചൂർണം ദാ ഇതുപോലെ സാഷെകളിൽ ലഭ്യമാണ്. ഇതൊരു കോട്ടക്കലിന്റെ ടെൻ ഗ്രാമിന്റെ സാഷെയാണ്. ഏലാദി ചൂർണം ഉപയോഗിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളുടെ നോർമൽ ആണോ, ഡ്രൈ ആണോ, ഓയിലി സ്കിൻ ആണോ എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അതിനുശേഷം ഓയിലി സ്കിൻ ആയിട്ടുള്ളവർക്ക് ഏലാദി ചൂർണം റോസ് വാട്ടറിലോ ഓറഞ്ച് ജ്യൂസിലോ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടാവുന്നതാണ്. ഒരു മുപ്പത് മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് അത് കഴുകിക്കളയുക. അതുപോലെ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഏലാദി ചൂർണം പാലിലോ തേങ്ങാപ്പാലിലോ തൈരിലോ മിക്സ് ചെയ്ത് പുരട്ടാവുന്നതാണ്. ഇതും പതിനഞ്ച് ടു ഒരു മുപ്പത് മിനിറ്റ് വരെ വെച്ചിട്ട് നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ഇനി നോർമൽ സ്കിന്നിൻ്റെ കേസിൽ ഏലാദി ചൂർണം മുഖ്യമായും റോസ് വാട്ടർ ഉപയോഗിച്ചാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. ഇത് കൂടാതെ തൈരോ പാലോ നേരത്തെ പറഞ്ഞ ഓറഞ്ച് ജ്യൂസോ ഇതിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ റിസൾട്ട്സ് കിട്ടിയിട്ടുള്ളത് ഏലാദി ചൂർണമോ റോസ് വാട്ടർ ഉപയോഗിച്ച് മുഖത്ത് പുരട്ടുമ്പോഴാണ്. ഇനി ഏലാദി ചൂർണം ഉപയോഗിക്കുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതിൽ ആദ്യത്തേത്, ചില ഫേസ് പാക്കൊക്കെ ചിലരുടെ സ്കിന്നിന് പല ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ മുഖത്തത് പുരട്ടാൻ. അതിനായി നമ്മൾ കൈയുടെ ഈ ഒരു ഭാഗത്ത് ഒരു ടെസ്റ്റ് ഡോസ് പോലെ കുറച്ച് ഏലാദി ചൂർണം എടുത്ത് ഇവിടെ പുരട്ടി നോക്കുക. നിങ്ങളുടെ കൈകളിൽ കുറച്ച് നേരത്തിന് ശേഷം കുരുക്കളോ എന്തെങ്കിലും നിറവ്യത്യാസമോ ചൊറിച്ചിലോ എന്തെങ്കിലും വരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഏലാദി ചൂർണം ആ ഒരു പർട്ടിക്കുലർ ആൾ ഉപയോഗിക്കരുത്. ഇനി രണ്ടാമത്തെ കാര്യം, ഏത് ഫേസ് ഫേസ് പാക്കും ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മൾ പറയുന്ന ഏലാദി ചൂർണത്തിന്റെ ആ ഒരു മുഖലേപം ഇടുമ്പോൾ നമ്മൾ കഴിവതും സംസാരിക്കുന്നത് ഒഴിവാക്കുക. കാരണം നമ്മൾ ഈ മുഖലേപം ഇട്ടതിന് ശേഷം ആ ഒരു പേസ്റ്റ് ഉണങ്ങി നല്ല തിക്കായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ മുഖത്ത് ചുളിവുകൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടാണ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഏലാദി ചൂർണം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഉപയോഗിച്ച് നോക്കാം.